യേശുവിനെ അനുഗമിക്കുന്ന ഒരുവന് ലോകത്തിൽ ഇന്ന് എന്ത് ലഭിക്കും? ലോകത്തിൽ വളരെയധികം മതങ്ങളും മത നേതാക്കന്മാരും മതഗുരുക്കന്മാരും മതത്തെ കെട്ടിയുറപ്പിക്കുന്ന നല്ല അടിസ്ഥാനപ്പെട്ട പ്രമാണങ്ങളും മത മനുഷ്യനെ ഉണർത്തിക്കൊണ്ടുവരുന്ന നല്ല മനോഹര ഗ്രന്ഥങ്ങളും ഒക്കെ ഇന്ന് ലോകത്തിലുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തപ്പെട്ട ഒരാശയവും ഒരനുഭവവുമാണ് വിശുദ്ധ ബൈബിൾ നമ്മോട് പറയുന്നത്. വെളിച്ചമായ യേശുവിനെ അനുഗമിക്കുന്ന ഒരു വിശുദ്ധന് ഭൂമിയിൽ എന്ത് ലഭിക്കും? ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നാം കഴിഞ്ഞകാല ചരിത്രം നോക്കിയാൽ ലോകത്തിൽ ദൈവത്തെ അനുഗമിച്ച്, ദൈവത്തെ അവരുടെ ആശ്രയമാക്കി വെച്ച്, പരമാർത്ഥതയോടെ ദൈവത്തെ സേവിച്ച്, ദൈവത്തോട് പ്രാർത്ഥിച്ച്, ദൈവത്തിന്റെ മർമ്മങ്ങളെ ഗ്രഹിച്ച അനവധി ഭക്തന്മാർ വിശുദ്ധ ബൈബിളിൽ തല ഉയർത്തി നിൽക്കുകയാണ്. ദൈവകൃപയാൽ ഈ അന്ത്യകാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും വന്നിരിക്കുന്നത്. പൗലോസ് പറയുകയാണ്, സകല വിശുദ്ധന്മാരെ, നിങ്ങൾ നീതിയുള്ള പിതാവിനെ സ്തുതിക്കണം. എന്താണ് അതിന്റെ രഹസ്യം? നിങ്ങളെ അന്ധകാരത്തിൽ നിന്ന് വിടുവിച്ച് സ്നേഹസ്വരൂപനായ യേശുവിന്റെ രാജ്യത്തിലാക്കി വെക്കുകയും നിത്യതയിലെ അവകാശത്തിന് നിങ്ങളെ യോഗ്യരാക്കി തീർക്കുകയും ചെയ്തു. വേദപുസ്തകം നമ്മൾ പഠിച്ചാൽ ഈ പ്രപഞ്ചത്തിലെ സകല സൃഷ്ടികളും ദൈവത്തെ സ്തുതിപ്പാൻ കടപ്പെട്ടതാണ്. ഒരിക്കലൊരു സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പാടി, സർവ സൃഷ്ടികളും ദൈവത്തെ സ്തുതിക്കട്ടെ. സ്വർഗത്തിലെ ദൂതന്മാരും ആകാശവിധാനത്തിലെ നക്ഷത്രങ്ങളും സമുദ്രത്തിലെ മത്സ്യങ്ങളും വനാന്തരത്തിലെ ജീവികളും ആകാശത്തിലെ പറവകളും മനുഷ്യ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്നതും ഇതുവരെയും കണ്ടിട്ടില്ലാത്തതുമായ സകല സൃഷ്ടികളും ദൈവത്തെ സ്തുതിക്കട്ടെ എന്നായിരുന്നു ഭക്തന്മാർ പാടിയിരുന്നത്. കാരണം സർവശക്തനായ ദൈവം അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്. മരണം വിട്ടുയർത്തു വന്ന മശിഹ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സിംഹാസനം വിട്ടെറിഞ്ഞ് നിലത്ത് വീണ ദൂതന്മാർ ആർത്തുപാടി, കുഞ്ഞാടേ, നീ യോഗ്യനാണ്, നീ ആരാധനയ്ക്ക് യോഗ്യനാണ്, നീ മുദ്രകളെ പൊട്ടിപ്പാൻ യോഗ്യനാണ്, നീ മരിച്ചവരെ ന്യായം വിധിപ്പാൻ യോഗ്യനാണ്. ആ യോഗ്യനായ ദൈവത്തെ എല്ലാ കാലത്തും സ്തുതിപ്പാൻ നാമും കടപ്പെട്ടവരാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നീതിയുള്ള പരിശുദ്ധ പിതാവിന്റെ സന്നിധിയിൽ മുട്ടുകളെ മടക്കി വിശുദ്ധ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിപ്പാൻ ഞാനും നിങ്ങളും കടപ്പെട്ടിരിക്കുന്നു. കാരണം ഒരു കാലത്ത് നാം അന്ധകാരത്തിലായിരുന്നു. അന്ധകാരത്തിൽ ദൈവം നമ്മെ വിടുവിച്ചു, അത്ഭുത പ്രകാശമായ പുത്രന്റെ രാജ്യത്തിൽ കൊണ്ടുവന്നു. അതിലുപരി നമുക്ക് ഈ ഭൂമിയിലും അനന്ത നിത്യതയിലും വളരെ ആഴമേറിയ ചില അവകാശങ്ങളുണ്ട്, അല്ലെങ്കിൽ നമുക്കായി കരുതിയ ചില അവകാശങ്ങളുണ്ട്. ശ്ലീഹന്മാരിൽ ഒരുവനായ പത്രോസ് തന്റെ ലേഖനത്തിൽ എഴുതി, നശിച്ചു പോകാത്ത അവകാശത്തിനായി, നിത്യ അവകാശത്തിനായി നിങ്ങൾ വീണ്ടും ജനനം പ്രാപിച്ചിരിക്കുന്നു.
ാണ്. എന്തായിരിക്കും വിശുദ്ധന്മാർക്ക് ഭൂമിയിൽ ലഭിക്കുന്ന അവകാശം? ഇതെല്ലാം വളരെ ആഴമേറിയ വിഷയം. നമുക്കൊരു ഭാഗം മാത്രം ഇന്ന് രാത്രിയിൽ ചിന്തിക്കാം. വിശുദ്ധന്മാർക്ക് ഭൂമിയിൽ ലഭിക്കുന്നത് എന്ത്? ഒരുവൻ വാസ്തവമായി നമ്മുടെ കർത്താവായ യേശുവിനെ അനുഗമിക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ എന്ത് ലഭിക്കും? നാം ഇന്ന് ലോകത്തിലേക്ക് നോക്കിയാൽ ശാസ്ത്രീയ പുരോഗതിയുടെ ഏറ്റവും അറുതിയിലാണ് ലോകം നിൽക്കുന്നത്. ഒരു കഴുകൻ പറന്നുയരുന്നത് പോലെ ഓരോ സെക്കൻഡ് കഴിയും തോറും മനുഷ്യൻ അറിവിന്റെ പടികൾ ചവിട്ടി ചവിട്ടി ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ ചുരുങ്ങിയ ആയുസ്സിനുള്ളിൽ ജീവിതത്തിലെ സകല സുഖങ്ങളും അനുഭവിപ്പാനുള്ള സാഹചര്യം ലോകം ഇന്ന് ഒരുക്കിയിരിക്കുകയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നാൽ ഈ ലോകത്തിനോ, ഈ ലോകത്തിന്റെ പണത്തിനോ, ഈ ലോകത്തിലെ ശാസ്ത്രീയ കണ്ടുപിടുത്തത്തിനോ, ഈ ലോകത്തിലെ പാഠശാലകൾക്കോ, ഈ ലോകത്തിലെ സമ്പാദ്യങ്ങൾക്കോ ഒന്നും മനുഷ്യന് നൽകാൻ കഴിയാത്ത ചില അതിമഹത്വമേറിയ കാര്യങ്ങൾ ദൈവത്തെ അനുഗമിക്കുന്നവന് ലോകത്തിലുണ്ടായിരിക്കും. എന്തായിരിക്കും അവന് ലഭിക്കുന്നത്? വിശുദ്ധ തിരുവെഴുത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ഒന്നാമതായി സമാധാനമുള്ള ഒരു ഹൃദയം ലഭിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുവിനെ അനുഗമിക്കുന്ന ഒരുവന് ലോകത്തിൽ ഒന്നാമതായി ലഭിക്കുന്നത് അവന് സമാധാനമുള്ള ഒരു ഹൃദയമുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹ ഈ ലോകത്തിലെ തന്റെ ശുശ്രൂഷ തീർത്ത് കാൽവറി ക്രൂശിലേക്ക് യാത്ര തിരിക്കും മുൻപ് അവൻ തന്റെ ശിഷ്യഗണത്തോട് പറഞ്ഞൊരു വാക്കുണ്ട്. രക്ഷാ സുവിശേഷം 14-ാം അധ്യായത്തിലെ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ വരുമ്പോൾ മശിഹ പറയുന്ന ഒരു വാക്കുണ്ട്, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്നത് പോലെയല്ല, ലോകത്തിനെ എടുത്തു മാറ്റുവാനും സാധ്യമല്ല. ലോകത്തിനൊരു പരിധി വരെ മനുഷ്യന് സമാധാനം കൊടുക്കാം. നാം ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്തു പോകുമ്പോൾ വളരെ നേരെ നിന്ന് ക്ഷീണിക്കുമ്പോൾ പെട്ടെന്നൊരു സീറ്റ് നമുക്ക് കിട്ടിയാൽ നാം ഒരു ദീർഘശ്വാസം വിട്ടിട്ട് സ്വയം പറയും സമാധാനമായി. ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാൻ പോയി ആ ക്യൂവിൽ നിന്ന് വെയിൽ കൊണ്ട് ആകെ വിയർത്ത് നിൽക്കുന്ന നമ്മൾ അത് അടച്ചിറങ്ങി വരുമ്പോൾ സ്വയം പറയാറുണ്ട് സമാധാനമായി. വലിയ ഭാരിച്ച കടങ്ങൾ ഒഴിയുമ്പോൾ സമാധാനമായി. ചില മാതാപിതാക്കന്മാർ തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം കഴിയുമ്പോൾ അല്ലെങ്കിൽ അവരുടെ റിസൾട്ട് അറിയുമ്പോൾ സ്വയം പറയാറുണ്ട് മനസ്സിനൊരു സമാധാനമായി. ഈ സമാധാനം തെറ്റല്ല പ്രിയമുള്ളവരെ. ലോകത്തിനൊരു പരിധിവരെ മനുഷ്യന് സമാധാനം കൊടുക്കാം. എന്നാൽ യഥാർത്ഥമായ ഒരു സമാധാനം മനുഷ്യന് ലഭിക്കത്തില്ല. കാരണം മനുഷ്യന്റെ മനസ്സില്, അവന്റെ കാതുകളില് എല്ലായ്പ്പോഴും മരണമെന്ന ക്രൂര രാജാവിന്റെ മണിനാദം കേൾക്കുന്നിടത്തോളം കാലം മനുഷ്യന് സമാധാനമായിരിക്കാനൊക്കത്തില്ല.
ഏത് സമ്പന്നനായാലും ഏത് ദരിദ്രനായാലും ലോകത്തിലെ ഏത് വലിയ ജ്ഞാനിയായാലും ലോകത്തിൽ ആരോരും അറിയാതെ ആമസോൺ നദി തീരത്ത് പാർക്കുന്ന പ്രാകൃതനായാലും അവന്റെ കാതിൽ മരണത്തിന്റെ മണിനാദം കേൾക്കുന്നിടത്തോളം കാലം അവൻ യഥാർത്ഥമായൊരു സ്വസ്ഥത അവന് ലഭിക്കത്തില്ല. ഒടുക്കത്തെ ശത്രു എന്ന് ബൈബിൾ വിശേഷിപ്പിച്ച മരണത്തിന്റെ തണുത്ത കരങ്ങളുടെ മുൻപിൽ മനുഷ്യന്റെ ഹൃദയം ഭയപ്പെട്ടു വിറയ്ക്കുകയാണ്. രണ്ടാമതായി മനുഷ്യനൊരു മനസാക്ഷിയുണ്ട്. ആ പാപം ചെയ്ത ദൈവ പറുദീസ നഷ്ടപ്പെട്ട ശപിക്കപ്പെട്ട ഭൂമിയിലേക്ക് യാത്ര ചെയ്ത നാളിൽ പാപത്തിന്റെയും അന്ധകാരത്തിന്റെയും ഇടനാഴികയിൽ അവൻ തപ്പിത്തടഞ്ഞ് നിത്യനരകത്തിൽ പോകാതിരിപ്പാൻ ദൈവം അവന്റെ ആത്മാവിലൊരു ദീപം കൊളുത്തി. ബൈബിൾ അതിന് മനസാക്ഷി എന്നാണ് പറയുന്നത്. ഈ മനസാക്ഷിയുടെ അരണ്ട വെളിച്ചത്തിൽ നിന്നാൽ അവന് ദൈവത്തിന്റെ സിംഹാസനം കാണാം. നീതിമാനായ ദൈവത്തിന്റെ നീതിയുടെ സിംഹാസനം കാണുന്നിടത്തോളം കാലം മനുഷ്യാത്മാവ് ഭയപ്പെട്ട് വിറയ്ക്കും. അവൻ തെറ്റുകാരനാണ്, അവന്റെ തെറ്റുകൾ പിൻഗമിക്കുന്നു. ദൈവം നീതിമാനാണ്, ദൈവം നീതിയോടെ വിധിക്കും. അവൻ ദുഷ്ടന്മാരെ വെറുക്കുന്നു, നീതിമാന്മാർക്ക് നന്മയുണ്ട്, ദുഷ്ടന്മാർക്ക് ശിക്ഷയുണ്ട് എന്നുള്ള അവന്റെ മനസാക്ഷിയുടെ അറിവിന്റെ മുൻപിൽ അവൻ ഭയപ്പെട്ട് വിറയ്ക്കുകയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആകയാൽ മരണത്തിന്റെയും മനസാക്ഷിയുടെയും മുൻപിൽ മനുഷ്യൻ അന്താളിച്ചു നിൽക്കുന്നു. ലോകപ്രകാരം മനുഷ്യനൊരു സമാധാനം കണ്ടെത്തുവാൻ സാധ്യമല്ല. എന്നാൽ സമാധാനം എവിടെ കിട്ടും? അത് യേശുവിനെ അനുഗമിക്കുന്നവർക്ക് കിട്ടും. നമ്മുടെ കർത്താവ് ഈ ലോകം വിട്ട് നിത്യതയിലേക്ക് പോകുമ്പോൾ ദരിദ്രരായ ശിഷ്യഗണങ്ങൾ ദയനീയമായി തന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. തങ്ങളുടെ അരുമനാഥൻ സ്വർഗാരോഹണം ചെയ്യാൻ പോകുകയാന്ന് പോലും ഇതുവരെ ഒരു സംരക്ഷണം അവർക്കുണ്ടായിരുന്നു. അത്ഭുതങ്ങളുടെ നീണ്ട നിര തങ്ങളുടെ ഗുരുവിൽ കണ്ടിരുന്നു. സമ്പൽ സമൃദ്ധിയുടെ പാതയിലായിരുന്നു അവർ രക്ഷകനെ അനുഗമിച്ചത്. മശിഹ ലോകം വിട്ടുപോകുമ്പോൾ തന്റെ ശിഷ്യഗണങ്ങളുടെ നേരെ വെച്ച് നീട്ടി എന്തെന്നറിയാമോ? എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. വെളിച്ചത്തിൽ വിശുദ്ധന്മാർക്കുള്ള അവകാശം എന്തേന്ന് ചോദിച്ചാൽ പാപവും ദുഷ്ടതയും നിറഞ്ഞ ലോകത്തിൽ അവനൊരു സമാധാനമുള്ള ഹൃദയമുണ്ട്. അത് വിശ്വസിക്കുന്നവർ, അത് പ്രാപിച്ചിട്ടുള്ളവർ കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏറ്റവും വലിയ കാര്യം, അവന് സമാധാനമുള്ള ഒരു ഹൃദയം ഉണ്ടാകും. വേദപുസ്തകത്തിലേക്ക് അടുത്തതായി കടന്നു വരുമ്പോൾ നീതിയുള്ള ഒരു ജീവിതം മനുഷ്യനുണ്ടായിരിക്കും. യേശുവിനെ അനുഗമിക്കുന്നവൻ പാപം നിറഞ്ഞ ലോകത്തിൽ നീതിയോടെ ജീവിക്കും. ഇന്ന് നാം നീതിയോടെ ജീവിക്കുന്നതിന്റെ രഹസ്യം യേശുവിൽ നിന്ന് കിട്ടിയ നീതിയാണ്. വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ക്രിസ്തു നമുക്കാരേ എന്ന ചോദ്യത്തിന് അവൻ നമ്മുടെ നീതിയും നമ്മുടെ വീണ്ടെടുപ്പും നമ്മുടെ ശുദ്ധീകരണവുമായി തീർന്നു എന്നാണ് പറയുന്നത്. ആകയാൽ യേശുവിനെ അനുഗമിക്കുന്നവൻ ലോകത്തിൽ നീതിയോടെ ജീവിക്കും.
അവന്റെ ഉന്നതമായ കുലശ്രേഷ്ഠതയോ ഉന്നതമായ കലാലയ വിധിയോ ലോകപ്രകാരമുള്ള അറിവോ അല്ല അവന്റെ നീതിയുടെ രഹസ്യം. അവന്റെ നീതിയുള്ള ജീവിതത്തിന്റെ രഹസ്യം യേശുവിനെ അനുഗമിച്ചത് കൊണ്ടാണ്. വീണ്ടും നാം തിരുവെഴുത്തിലേക്ക് കടന്നു വരുമ്പോൾ മൂന്നാമതായിട്ട് അവന് ലഭിക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് ആഴമേറിയ പ്രത്യാശയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇതൊന്നും ലോകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കത്തില്ല. പാപം ചെയ്ത നാളിൽ തന്നെ പറുദീസയിൽ നിന്ന് പുറത്താക്കിയ മനുഷ്യൻ അന്നു തുടങ്ങി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് ഈ മൂന്ന് കാര്യത്തിനാണ്. ഏതൊരു മനുഷ്യനെ എടുത്തു നോക്കിക്കാട്ട് അവന് സമാധാനമുള്ളൊരു ഹൃദയം വേണം. ദൈവമേ, തിരുമുമ്പിൽ നീതിയോടെ ജീവിപ്പാൻ നീ എന്നെ സഹായിക്കണം. മാത്രമല്ല, മരണത്തിന്റെ മുമ്പിൽ ഒരു ദിവസം അവൻ പകച്ച് നിത്യതയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ സുരക്ഷിതമായൊരു സ്ഥലം കണ്ടെത്തണം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏത് മാർഗത്തിൽ ഇത് കിട്ടും? ഇതിനൊരേ ഒരു മാർഗം യേശുവിനെ അനുഗമിക്കുകയാണ്. വെളിച്ചത്തിൽ വിശുദ്ധന്മാർക്ക് എന്തവകാശം എന്ന ചോദ്യത്തിന് മുൻപിൽ ഇപ്പോൾ നാം ചില കാര്യം ചിന്തിച്ചല്ലോ. സമാധാനമുള്ള ഹൃദയവും നീതിയുള്ള ജീവിതവും ആത്മാവിനൊരു പ്രത്യാശയുണ്ട്. ഭക്തന്മാരോട് നാം ചോദിച്ചാൽ മരണം അവർ നിസ്സാരമായിട്ടാണ് കണ്ടത്. പൗലോസ് ഒരിക്കൽ പറയുകയാണ്, വിട്ടുപിരിഞ്ഞ് കർത്താവിന്റെ അടുക്കൽ പോകുവാൻ എനിക്ക് വലിയ ആകാംക്ഷയുണ്ട്. അടുത്ത കാലത്ത് നമ്മുടെ ഒരു അമ്മച്ചി മരിക്കുമ്പോൾ അവരുടെ ഒരു മോൻ സുവിശേഷ വേലയിലാണ്. മരണത്തിന്റെ സമയത്തിന് ഒരു മണിക്കൂറിന് മുൻപ് മോനെ ഒന്ന് വിളിച്ചു. മോനെ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമേ, ഞാൻ ബലഹീനപ്പെട്ടിരിക്കുന്നു പറഞ്ഞു. എന്താ അമ്മേന്ന് ചോദിച്ചു. അപ്പോൾ പറയുകയാണ്, നീ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാട്ട്. മോൻ പ്രാർത്ഥിച്ചു തീർന്നുടനെ മോനോട് പറഞ്ഞു, ഞാനിനിയും വിശ്രമിക്കാൻ പോവുകയാണെന്ന്. അങ്ങനെ പറഞ്ഞു പോയ അമ്മ രാവിലെ സ്തോത്രപ്രാർത്ഥനയ്ക്ക് എഴുന്നേൽക്കാതെ വന്നപ്പോൾ ആരോ ചെന്ന് നോക്കി, അമ്മ നിത്യവിശ്രാമത്തിലേക്ക് പോയി. അമ്മയ്ക്ക് ആത്മാവിലൊരു അറിവുണ്ട്, തൻ്റെ ഒരേ ഒരു മകനേ ഉള്ളൂ, ആ മകനെ ദൈവത്തിന്റെ വീട്ടിൽ വേലയ്ക്ക് അയച്ചതാണ്. അവസാനം മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാട്ട്, ഞാനൊന്ന് വിശ്രമിക്കാൻ പോകുകയാണ്. എവിടെ നിന്നാണ് ഈ പ്രത്യാശ ലഭിച്ചത്? അനന്ത നിത്യതയിൽ തനിക്കൊരു വിശ്രാമമുണ്ടെന്നും തന്റെ രാജാവായ ദൈവത്തെ കാണുമെന്നും ആരാണ് ഈ അറിവ് കൊടുത്തത്? ഇത് യേശുവിനെ അനുഗമിച്ചത് കൊണ്ടാണ്. ആകിയാൽ ഒരു ഭക്തന് ജീവിതത്തിൽ സമാധാനവും ആഴമേറിയ പ്രത്യാശയും ഭൂമിയിൽ നീതിയുള്ള ഒരു ജീവിതവും ചെയ്യണമെങ്കിൽ അവന് ശാസ്ത്ര പുരോഗതി കൊണ്ട് നോക്കത്തില്ല. വലിയ പുരോഗതി പ്രാപിച്ച പലരും കാണിച്ചു കൂട്ടുന്ന പ്രാന്തത്തരങ്ങൾ കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. നല്ല വിവരമുള്ളവൻ, ഉയർന്ന വിദ്യാഭ്യാസമുള്ളവൻ, നല്ല കുടുംബശ്രേഷ്ഠതയുള്ളവൻ, മാതാപിതാക്കന്മാർ ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്നവൻ, അവൻ വെറും പ്രാന്തന് തുല്യനാണ്. ആകയാൽ മനുഷ്യന്റെ അറിവോ അവന്റെ ശാസ്ത്രീയ പുരോഗതിയോ അവൻ ഇതുവരെ കണ്ടെത്തിയ ഏതെങ്കിലും ഒരു കണ്ടെത്തലുകളോ മനുഷ്യന് നീതിയുള്ള ഒരു ജീവിതം കൊടുക്കത്തില്ല. അത് ലഭിക്കണമെങ്കിൽ യേശുവിനെ അനുഗമിക്കണം. ഇത് ലോകത്തിൽ പൊതുവേ ഉള്ളൊരവസ്ഥയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവായ യേശുവിനെ അനുഗമിച്ച് അല്ലെങ്കിൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് തന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെടുന്ന ഏവനും പൊതുവിൽ ലഭിക്കുന്ന മൂന്ന് കാര്യം ഇപ്പോൾ നാം ചിന്തിച്ചു. സമാധാനമുള്ള ഹൃദയം, നീതിയുള്ള ജീവിതം, ആത്മാവിന് ഉറപ്പുള്ളൊരു പ്രത്യാശ. എപ്പം വേണേലും എങ്ങോട്ടായാലും കുഴപ്പമില്ല. ഞാനൊരിക്കൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു വലിയ വേദപണ്ഡിതൻ എൻ്റെ അടുക്കൽ വന്നിരുന്നു. താൻ അങ്ങോട്ട് സംസാരം ആരംഭിച്ചു. വേദപുസ്തകത്തിലെ തെറ്റുകൾ മുഴുവൻ അങ്ങേർക്കറിയാം, എനിക്കത്രയും വശമില്ല. താൻ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് പറയാൻ തുടങ്ങി. ലോകത്തിൽ വലിയ അറിവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പ്രൈവറ്റ് ബസ് നല്ല സ്പീഡ് എടുത്ത് അങ്ങോട്ട് പോകാൻ തുടങ്ങി. പോകുന്ന വഴിയിൽ ഞാൻ പറഞ്ഞു, സഹോദര, ഈ വണ്ടി ആ പോസ്റ്റേൽ ഇടിക്കാൻ സാധ്യതയുണ്ട്, പോസ്റ്റ് ഒടിഞ്ഞ് ഇതിന്റെ മേളിൽ വീഴും, ഇലക്ട്രിസിറ്റി കമ്പി കൂട്ടിയിടിക്കും, ഈ വണ്ടി കത്തിപ്പോകും, മരിച്ചാൽ ഇങ്ങേരെ എവിടെ പോകും? താൻ എൻ്റെ അടുക്കൽ നിന്ന് ഒഴിവാക്കാനുള്ള വഴിയാണ്. താൻ എന്നെ ഒന്ന് തുറിച്ചു നോക്കിയിട്ട് തൻ്റെ ബാഗ് എടുത്തോണ്ട് അടുത്ത സീറ്റിൽ പോയി. ഇരിക്കുക മാത്രവുമല്ല, അടുത്തടുത്ത് ബെല്ലടിച്ചുടനെ താൻ ഇറങ്ങി. അന്നെനിക്ക് മനസ്സിലായി, വേദപുസ്തകത്തിലെ തെറ്റുമറിയാം, ലോകത്തിലെ അറിവും അറിയാം, മരിച്ചാൽ എവിടെ പോകുന്ന അറിഞ്ഞുകൂടാ. അപ്പൊ എന്നോട് ചോദിച്ചു, വണ്ടി ഇടിച്ചാൽ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, വണ്ടി ഇടിച്ച ഒറ്റ കത്ത് കത്തും, എന്റെ ആത്മാവ് സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞു. പെട്ടെന്ന് ബാഗും തൂക്കി അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി. അറിവില്ലാഞ്ഞിട്ടല്ല, പാണ്ഡിത്യമില്ലാഞ്ഞിട്ടല്ല, ജീവിതത്തിൽ പ്രത്യാശയില്ല. യേശുവിനെ അനുഗമിച്ചവരെ, നിങ്ങൾ ലോകത്തിൽ ദരിദ്രരായിരിക്കാം, നിങ്ങൾ സമൂഹത്തിൽ ബുദ്ധിഹീനരായിരിക്കാം, ആരോരും അറിയാത്തവരായിരിക്കാം. എന്നാൽ ഒടുക്കത്തെ ശത്രുവായ മരണം എന്നെ ആക്രമിച്ചാൽ എന്റെ ആത്മാവ് പറുദീസയിൽ പോകുമെന്നുള്ള പ്രത്യാശ ലഭിച്ചത് യേശുവിനെ അനുഗമിച്ചത് കൊണ്ടാണ്. വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആകയാൽ യേശുവിനെ അനുഗമിച്ചാൽ സമാധാനമുള്ള ഹൃദയവും നീതിയുള്ള ജീവിതവും ആഴമേറിയ പ്രത്യാശയും ലഭിക്കും. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവായ യേശുവിനെ അനുഗമിക്കുന്നവന്റെ ജീവിതത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് ബൈബിൾ പറയുന്ന ചില ഭാഗം നമുക്ക് ചുരുക്കമായി ചിന്തിക്കാം. ഒന്നാമതായി യേശു പറയുകയാണ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ അവൻ ജീവന്റെ വെളിച്ചത്തിൽ നടക്കും. യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം ഒന്ന് വായിച്ചാൽ,
യേശു പിന്നെയും അവരോട് സംസാരിച്ചു,
യേശു പിന്നെയും അവരോട് സംസാരിച്ചു,
ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ.
വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിൽ ഒരു അവകാശമുണ്ട്. ആരാണ് ഈ വെളിച്ചം? ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചമെന്നുള്ളത് നമ്മുടെ കർത്താവായ യേശുവാണ്. യേശു ലോകത്തിലായിരിക്കുമ്പോൾ സ്വയം അവകാശപ്പെട്ട ചില വാക്കുകളുണ്ട്.
ഒരിക്കൽ യേശു പറഞ്ഞു, ഞാൻ ജീവന്റെ അപ്പമാണ്, എന്നെ ഭക്ഷിക്കുന്നവൻ അവൻ നിത്യമായി ജീവിക്കും. പിന്നീട് ഒരിക്കൽ യേശു പറഞ്ഞു, ഞാൻ നിത്യതയിലേക്കുള്ള വഴിയാണ്, എന്നിൽ കൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ പോകുന്നില്ല. വീണ്ടും ഒരിക്കൽ യേശു പറഞ്ഞു, ഞാൻ നല്ല ഇടയനാണ്, ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നു. ഇപ്പോൾ യേശു പറയുകയാണ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ അവൻ ജീവന്റെ വെളിച്ചമാകും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു എന്ന വെളിച്ചത്തിലേക്ക് ഒരുവൻ വന്നു ചേരുമ്പോൾ അവന്റെ അവകാശങ്ങൾ എന്ത്, അവന്റെ അധികാരങ്ങൾ എന്ത്, നിത്യതയിലെ അവൻ ഒരുക്കുന്ന ദൈവം ദാനമായി നൽകുന്ന മഹത്വങ്ങൾ എന്ത്, ഇതെല്ലാം വേദപുസ്തകത്തിൽ മറഞ്ഞു കിടപ്പുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒന്നാമത്, യേശുവിനെ അനുഗമിക്കുന്നവന് വെളിച്ചത്തിൽ നടക്കും. യേശു പറയുന്ന വാക്കൊന്ന് ശ്രദ്ധിച്ചാട്ട്. തന്നെ അനുഗമിക്കുന്ന കുറെ സാധുക്കളായ കടലോരവാസികളായ മുഖ്യന്മാർ, രണ്ടാമത് ശാസ്ത്രിമാർ, സാധൂക്യർ, പരീശന്മാർ, ഇങ്ങനെ വലിയൊരു സമൂഹമുണ്ട്. രക്ഷകൻ അവരോട് പറയുകയാണ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്. ദൈവം നല്ലതേ എന്ന് കണ്ടിരുന്നതിൽ ഒന്ന് അത് വെളിച്ചമാണ്. ദൈവം വെളിച്ചമാകുന്നു എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. കർത്താവായ യേശുവിനെ അനുഗമിക്കുന്നവൻ അവൻ വെളിച്ചത്തിൽ നടക്കും. ഒന്നുകൂടെ വായിച്ചാൽ,
ഞാൻ ലോകത്തിന്റെ വെളിച്ചം ആകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ
എന്നെ അനുഗമിക്കുന്നവൻ അവൻ ഇരുളിൽ നടക്കാതെ
ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും.
ജീവന്റെ വെളിച്ചമുള്ളവനാകുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാനും നിങ്ങളും ജീവന്റെ വെളിച്ചമായതിന്റെ രഹസ്യം യേശുവിനെ അനുഗമിച്ചത് കൊണ്ടാണ്. വെളിച്ചമായ കർത്താവിനെ ഒരുവൻ പരമാർത്ഥതയോടെ അനുഗമിച്ചാൽ അവൻ വെളിച്ചമായിരിക്കും. പാപവും അന്ധകാരവും ഭൂമിയുടെ മേൽ ആധിപത്യം പിടിക്കുമ്പോൾ ഒരു ദൈവഭക്തൻ വെളിച്ചമായിരിക്കും. തന്റെ ശിക്ഷഗണങ്ങളെ അയക്കുമ്പോൾ വാഴ്ത്തപ്പെട്ട മശിഹ പറഞ്ഞു, തണ്ടിന്മേൽ കത്തി ജ്വലിക്കുന്ന ഒരു വിളക്ക് പോലെ ആയിരിക്കണം. ലോകം പാപത്തിന്റെയും അന്ധകാരത്തിന്റെയും ഇടനാഴിയിൽ തപ്പിത്തടയുകയാണ്. മനുഷ്യൻ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു എന്ന് അഭിമാനിക്കുമ്പോൾ വരുന്ന തലമുറയ്ക്ക് വേണ്ടി അവർ ശവക്കുഴി വെട്ടുന്നു എന്നുള്ള നഗ്നസത്യം ലോകം പാടെ മറന്നുകളയുന്നു. ആകയാൽ പ്രിയ ദൈവമക്കളെ, ഈ അന്ത്യകാലത്ത് മശിഹായുടെ മടങ്ങിവരവിന്റെ കാലമായപ്പോൾ പാതാള ഗോപുരങ്ങൾ ഇളകി പാപത്തിന്റെ ചാലുകൾ വെട്ടിത്തെളിച്ച് മനുഷ്യൻ അന്ധകാരത്തിലോടുന്ന നാളിൽ നിന്നെ ദൈവമാക്കി വെച്ചിരിക്കുന്നത് നീ ലോകത്തിന്റെ വെളിച്ചമായിരിക്കണം. യേശു പറയുകയാണ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചം. ഒരു നാളിൽ തന്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചം. അങ്ങനെ യേശുവിനെ അനുഗമിക്കുന്നവൻ അവൻ വെളിച്ചത്തിൽ ജീവിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ മുൻപേ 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 എന്നുള്ള വാക്കുകൾ താൻ കൂടെ കൂടെ പറഞ്ഞിരുന്നു. റോമാലേഖനം തുടങ്ങി ഹെബ്രായ ലേഖനം വരെയുള്ള തന്റെ ലേഖനങ്ങളെക്കുറിച്ച് നാം പഠിച്ചാൽ അതിൽ താൻ കൂടെ കൂടെ മുൻപേ ആരായിരുന്നു, ഇപ്പോൾ നിങ്ങൾ ആരായിരിക്കുന്നു എന്ന് പറയുന്ന പല വാക്കുകൾ നമുക്ക് കാണാം. അതിലൊന്ന് താൻ പറയുന്നത്, മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു. എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 8-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു.
മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, നിങ്ങൾ കർത്താവിൽ വെളിച്ചമാണ്. വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിൽ എന്ത് അവകാശമുണ്ട്? ഭൂമിയിൽ അവർക്ക് എന്ത് ലഭിക്കും? സമാധാനമുള്ള ഹൃദയവും നീതിയുള്ള ജീവിതവും പ്രത്യാശയുള്ള ഒരു ആത്മാവും നൽകും. മറുഭാഗത്തിനി നാം നോക്കിയാൽ ഒരു വലിയ നീണ്ട നിര ബൈബിളിൽ കാണാം. അതിലൊന്ന്, യേശുവിനെ അനുഗമിക്കുന്നവൻ വെളിച്ചത്തിൽ ജീവിക്കും. ഇവിടെ ഈ വെളിച്ചമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് നീതിയുള്ള ഒരു ജീവിതമാണ്. മനുഷ്യന്റെ അറിവോ പ്രാപ്തിയോ കൊണ്ടൊന്നും ഒരിക്കലും സാധ്യമല്ല വിശുദ്ധിയോടെ ജീവിപ്പാൻ. ഞാനൊരിക്കലൊരു മീറ്റിംഗ് സ്ഥലത്ത് ഓതറയിലാണെന്ന് തോന്നുന്നു, മീറ്റിംഗ് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി വരുമ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു പ്രശസ്തനായ ഡോക്ടറെ ഞാൻ കണ്ടു. താനിങ്ങനെ പോകുന്ന വഴിയിൽ മീറ്റിംഗ് കേട്ടിട്ട് അവിടെ നിർത്തിയതാണ്. അത് കഴിഞ്ഞ് താൻ എൻ്റെ മുറിയിൽ വന്ന് എൻ്റെ കയ്യെ പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ടൊരു വാക്ക് പറഞ്ഞു, പാസ്റ്റേ, എനിക്ക് മദ്യപാനത്തിൽ നിന്ന് വിടുതലില്ല. വളരെ ദുരിതപ്പെട്ട അവസ്ഥയിൽ വളർന്നു വന്നു. തൻ്റെ ജന്മദേശം ഈ കോഴഞ്ചേരിക്ക് എവിടെയോ സമീപമാണ്. തൻ്റെ ഫാദർ മരിച്ച ശേഷം തൻ്റെ അമ്മ വളരെ ദുരിതപ്പെട്ട് തന്നെ പഠിപ്പിച്ചു, മിടുക്കനാക്കി. എന്നാൽ താൻ കഠിനമായ മദ്യപാനത്തിന് വിധേയപ്പെട്ടു. അറിവില്ലാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ പ്രാപ്തിയില്ലാഞ്ഞിട്ടാണോ? താൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രശസ്തനായ ഡോക്ടറാണോ? പക്ഷേ കഠിന മദ്യപാനം, കൂട്ടുകാർ കൂടി രസത്തിന് ചെയ്താണത്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നൊരു രക്ഷയില്ല. ജോലികളെല്ലാം കുഴയുകയാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് എല്ലായ്പ്പോഴും പരാജയപ്പെട്ട റിപ്പോർട്ടാണ് കിട്ടുന്നത്. തൻ്റെ കൈകാലുകൾ വിറച്ചു തുടങ്ങി. താൻ എൻ്റെ കയ്യെ പിടിച്ച് കരഞ്ഞുകൊണ്ടൊരു വാക്ക് പറഞ്ഞു, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാമോ? ഞാനിപ്പോ ഈ പിശാചിന് അടിമയായി പോയി, മദ്യപിക്കാതെ എനിക്കിരിക്കാൻ കഴിയുന്നില്ല. ഞാൻ അന്ന് മനസ്സിലാക്കി, മനുഷ്യന്റെ അറിവിന് അത് സാധ്യമല്ല പ്രിയമുള്ളവരെ, മനുഷ്യന്റെ പാണ്ഡിത്യത്തിന് സാധ്യമല്ല ഒരുവനെ നീതിയുടെ പാതയിൽ, വെളിച്ചത്തിന്റെ പാതയിൽ നടത്തുവാൻ. ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ ഒരു മാർഗമുണ്ടെങ്കിൽ അത് യേശുവിന്റെ മാർഗമാണ്. ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു, യേശുവിനെ ഒരുവൻ അനുഗമിച്ചാൽ അവന് നീതിയുള്ള ജീവിതം കിട്ടും. ബൈബിൾ എഴുതിയിരിക്കുകയാണ്, അവൻ വെളിച്ചത്തിൽ നടക്കും. പൗലോസ് പറയുന്നു, മുൻപേ നിങ്ങൾ ഇരുളായിരുന്നു, ഇരുളിന്റെയും അന്ധകാരത്തിന്റെയും ആത്മാവിന് അടിമപ്പെട്ടവരായിരുന്നു. ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കും അകൃത്യങ്ങൾക്കും അനീതികൾക്കും കണക്കില്ല. എന്നാൽ ഇന്ന് അങ്ങനല്ല. ഇന്ന് നാം ജീവിക്കുന്നത് വെളിച്ചത്തിലാണ്. ചിലപ്പോഴല്ല ഇരുളിന്റെ ആത്മാവ് നമ്മെ ആക്രമിച്ചാൽ പോലും ഇന്ന് നമ്മുടെ ജീവിതം വെളിച്ചത്തിലാണ്. അനേക ദൈവമക്കൾക്ക് ഈ സത്യം അറിഞ്ഞുകൂടാ. നമ്മുടെ ആരുടെയും പ്രാപ്തിയല്ല സഹോദരങ്ങളെ, നമ്മുടെ ആരുടെയും കഴിവല്ല. യേശുവിനെ അനുഗമിച്ചവന് സ്വർഗം ദാനമായി നൽകിയ, അല്ലെങ്കിൽ പരിശുദ്ധ പിതാവ് വെളിച്ചത്തിലെ അവകാശത്തിന് എന്നെ നിങ്ങളെ യോഗ്യരാക്കിയപ്പോൾ അതിന്റെ പിന്നിലാണ് ഈ നീതിയുള്ള ജീവിതം നമുക്ക് ലഭിച്ചത്.
വെളിച്ചത്തിൽ നടക്കും. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ അവൻ വെളിച്ചമുള്ളവനായിരിക്കും. അവന്റെ പോക്കും അവന്റെ വരവും അവന്റെ ജീവിതവും അവന്റെ രീതികളും ഒക്കെയും വെളിച്ചത്തിൻ്റെതായിരിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിശുദ്ധന്മാർ ലോകത്തിന്റെ വെളിച്ചമാണ്. ആയതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ഫിലിപ്പിയരോട് പറയുകയാണ്, വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനന്യരായി ആരാലും നിന്ദിക്കപ്പെടാത്തവരായി ദൈവവചനങ്ങളെ പ്രമാണിച്ച് ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കണം. നല്ല രാത്രിയിൽ ഇറങ്ങി നാം ആകാശത്തിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ ആയിരക്കണക്കിന് നക്ഷത്രങ്ങളെ കാണാം. സൂര്യനേക്കാൾ 10 മടങ്ങ് വലിപ്പമുള്ളതും സൂര്യനേക്കാൾ കോടാനുകോടി മൈൽ അപ്പുറവുമാണ് ഈ നക്ഷത്രങ്ങൾ നിൽക്കുന്നത്. അവ കത്തി ജ്വലിക്കും പോലെ വിശുദ്ധന്മാർ ഭൂമിക്ക് വെളിച്ചമായിരിക്കണം. യേശുവിനെ അനുഗമിക്കുമ്പോൾ വെളിച്ചത്തിൽ അവന് കിട്ടുന്ന അവകാശത്തിന്റെ ഒന്നാമത്തെ വശം, അവൻ വെളിച്ചത്തിൽ നടക്കും. ഇരുളിനെയും ഇരുളിന്റെ പാപപ്രവൃത്തിയെയും വിട്ട് യേശുവിനെ അനുഗമിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും നാം തിരുവെഴുത്തിലേക്ക് കടന്നു വരുമ്പോൾ യേശുവിനെ അനുഗമിക്കുന്നതിന്റെ രണ്ടാമത്തെ ഭാഗം, നാം ദൈവത്തോട് സമീപസ്ഥരായി തീരും. എഫേസ്യർക്ക് പൗലോസ് ലേഖനം എഴുതുമ്പോൾ 2-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തില് പൗലോസ് പറയുക, മുമ്പേ നിങ്ങൾ ദൂരസ്ഥരായിരുന്നു, വളരെ ദൂരത്തിൽ പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെട്ട് ദൈവത്തിങ്കൽ നിന്നും ദൈവിക പ്രമാണത്തിൽ നിന്നും അകന്നവരായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനല്ല. വായിച്ചാട്ട്,
മുമ്പേ ദൂരസ്ഥരായിരുന്ന നിങ്ങൾ
മുമ്പേ ദൂരസ്ഥരായിരുന്ന നിങ്ങൾ
ഇപ്പോൾ ക്രിസ്തുയേശുവിൽ ക്രിസ്തുവിന്റെ രക്തത്താൽ സമീപസ്ഥരായി തീർന്നു.
ഏറ്റവും സമീപസ്ഥരായി. വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിന്റെ മറ്റൊരു വശമാണ് ദൈവത്തോടുള്ള സാന്നിധ്യം, അല്ലെങ്കിൽ ദൈവത്തോട് സമീപമായി തീരുക. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പാപം ചെയ്ത് ദൈവപരദീസ നഷ്ടപ്പെട്ട ആദാമിനെ തേടി ഏദനിൽ വരുന്ന ദൈവം, ആദാമേ ആദാമേ നീ എവിടെ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഞാൻ നഗ്നനായി പോയി എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ കാലച്ചകട്ട് ഓടിയൊളിച്ച മനുഷ്യൻ ദൈവത്തിങ്കിലേക്ക് വന്നത് യേശുവിലുള്ള അവകാശത്തിൽപ്പെട്ടതാണ്. ദൈവം നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം നൽകിയല്ലോ. നാം കണ്ണുകളെ അടച്ച് അല്ലെങ്കിൽ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ സമീപത്ത് വരും, ഏറ്റവും അടുത്ത് വരും. വേദനപ്പെടുന്ന നാളിലാണ് ദൈവം ഏറ്റവും അടുത്ത് വരുന്നത്. പണ്ട് DL Moody ഇംഗ്ലണ്ടിലെ ഒരു ദേവാലയത്തിൽ പോയ സംഭവം ഞാൻ ഒരിക്കൽ വായിച്ചിട്ടുണ്ട്. ദരിദ്രനായ DL Moody തനിക്ക് നല്ല യോഗ്യമായ വസ്ത്രമൊന്നും ഉണ്ടായിരുന്നില്ല. താനെ ഇംഗ്ലണ്ടിലെ ഒരു വലിയ ദേവാലയത്തിൽ ചെന്നു. തന്റെ കീറിപ്പറിഞ്ഞ പാൻസും ഷർട്ടും മുഷിഞ്ഞ വസ്ത്രമൊക്കെ കണ്ടുടനെ അവിടെ പള്ളിവാതിക്കൽ നിന്ന് ആള് പറഞ്ഞു, ഇവിടെ സീറ്റില്ല, ബുക്കിംഗ് ഉള്ള സീറ്റേ ഉള്ളൂ, പോയിക്കൊള്ളാൻ പറഞ്ഞു. താൻ അവിടെ നിന്ന് യാത്ര ചെയ്ത് മറ്റൊരു പള്ളിവാതിക്കൽ ചെന്നു, അവിടെയും തന്നെ കയറ്റിയില്ല. അങ്ങനെ മൂന്നാൽ ഇംഗ്ലണ്ട് പട്ടണത്തിലെ, ലണ്ടൻ പട്ടണത്തിലെ 2-3 പള്ളിവാതിക്കൽ പോയി കയറ്റാതെ വന്നപ്പോൾ ഈ മൂടി നിരാശനായി തൻ്റെ ചെറിയ കുടിലിൽ വന്നു. അവിടെ ഇരുന്ന് വേദനപ്പെട്ട് താൻ കരയാൻ തുടങ്ങി. കർത്താവേ, എനിക്ക് ഇന്നൊരു ഞായറാഴ്ച ദിനമാണ്, ഇന്നെനിക്ക് അങ്ങേ ആരാധിക്കണം, പക്ഷേ എനിക്കതിന് യോഗ്യമായ വസ്ത്രമില്ലല്ലോ, അതുകൊണ്ടാണല്ലോ എന്നെ അവർ കയറ്റാഞ്ഞത്. അങ്ങനെ താൻ പ്രാർത്ഥിച്ച് അങ്ങ് ഉറങ്ങിപ്പോയി. കുറെ കഴിഞ്ഞപ്പോൾ താനൊരു ദർശനം കണ്ടു. യേശു തൻ്റെ അടുക്കൽ കൂടെ വരികയാണ്. യേശു പതിയെ തട്ടി വിളിച്ചു, മുടി, നീ ഇന്ന് പള്ളിയിൽ പോയില്ലയോ എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കർത്താവേ, ഞാൻ പള്ളിയിൽ പോയി, പക്ഷേ അവരെന്നെ അവിടെ കയറ്റിയില്ല. അതെന്താ പറ്റിയത്? അയ്യോ, എനിക്ക് നല്ല ഷർട്ടും നല്ല പാൻസും ഇല്ല. എന്നെ ഈ കീറി പറഞ്ഞ വസ്ത്രം കണ്ടിട്ട് പള്ളിവാതിക്കൽ നിൽക്കുന്ന കാവൽക്കാരനെ പുറത്താക്കി. അപ്പോൾ ഇദ്ദേഹം യേശു ചോദിച്ചു, നീ എപ്പോഴാണ് അവിടെ ചെന്നത്? ഞാൻ 9 മണിയായപ്പോഴാണ് അവിടെ ചെന്നത്. മുടി, ഞാൻ 8:30 ആയപ്പോൾ ഞാൻ അവിടെ ചെന്നു, എന്നെയും അവരകത്ത് കയറ്റിയില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇവിടെ ഇരുന്ന് നമ്മുടെ പിതാവിനോട് പ്രാർത്ഥിക്കാം. ഹൃദയം നുറുങ്ങുന്ന നാളിൽ, മനസ്സ് വേദനപ്പെടുന്ന നാളിൽ, ആരോരുമില്ലാത്ത അവസ്ഥയിൽ നീ കണ്ണുനീരോടെ കരയുമ്പോൾ ദൈവം നിന്റെ സമീപത്തടുത്തു വന്ന് ഒരമ്മ തന്റെ കുഞ്ഞിനെ ആശ്വസിപ്പിക്കും പോലെ നിന്നെ ആശ്വസിപ്പിച്ചതിന്റെ രഹസ്യം യേശുവിൽ നിനക്ക് കിട്ടിയ അവകാശമാണത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദാവീദ് അതുകൊണ്ട് ഇങ്ങനെ പാടി, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ വിടുവിക്കും. ഹൃദയം നുറുങ്ങി വേദനപ്പെടുന്നവരുടെ അടുക്കലാണ് ദൈവം ഏറ്റവും അടുത്തു വരുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൂരസ്ഥരായ നിങ്ങൾ ഇപ്പോൾ ഏറ്റവും സമീപസ്ഥരായി. ആരോടൊക്കെയാണ് നമ്മൾ സമീപസ്ഥരായെന്ന് നോക്കാം. ഒന്നാമത് ദൈവത്തോടും രണ്ടാമത് ദൈവത്തിന്റെ വിശുദ്ധന്മാരോടും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തോടും വിശുദ്ധന്മാരോടും സമീപസ്ഥരായി തീർന്നതിന്റെ രഹസ്യം വെളിച്ചത്തിലെ വിശുദ്ധന്മാരുടെ അവകാശമാണ്. ഭൂമിയിൽ നാം ജഡശരീരത്തിലായിരിക്കുമ്പോൾ ഇന്ന് നമുക്ക് ലഭിക്കുന്ന അവകാശങ്ങളും അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന നന്മകളും ഉണ്ട്. വേദപുസ്തകത്തിലേക്ക് നാം നോക്കിയാൽ ലോകത്തിൽ ഇന്ന് വിശുദ്ധന്മാർക്ക് ലഭിച്ച രണ്ട് അവകാശമുണ്ട്. എന്തൊക്കെയെന്നറിയാമോ? രണ്ട് അധികാരങ്ങളുണ്ട്. ഒന്ന്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാനുള്ള അധികാരം സ്വർഗം കൊടുത്തെന്നാണ്, അനുവാദം കൊടുത്തെന്നല്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മനുഷ്യൻ പാപം ചെയ്ത നാൾ തുടങ്ങി മനുഷ്യന്റെ മേൽ ആധിപത്യം പിടിച്ച പിശാച് മനുഷ്യന്റെ പാപങ്ങളെയും പിഴകളെയും പറഞ്ഞ് അവന്റെ ഹൃദയത്തിലെ സമാധാനത്തെ നഷ്ടപ്പെടുത്തി ദൈവത്തിൽ നിന്ന് അകറ്റുമ്പോൾ ഇപ്പോൾ അവനൊരു അധികാരമുണ്ട്.
എന്താണ് അധികാരം എന്നറിയാമോ? അവൻ ദൈവത്തിന്റെ പൈതലാണോ? ഞാനൊരിക്കലും ഒരു കൊച്ചുകുട്ടിയോട് പറഞ്ഞു, അവളിങ്ങനെ പരിചയപ്പെടുത്തുമ്പോഴെല്ലാം ഞാൻ ഡോക്ടർ റീനായുടെ മോളാണെന്ന് പറയും. അപ്പൊ ഞാനൊരു ദിവസം അവളോട് ചോദിച്ചു, മാളു, നീ എന്തിനാണ് ഈ രാവിലെയും വൈകിട്ടും ഡോക്ടർ മോളാണെന്ന് പറയുന്നത്? ഉടനെ അവൾ എന്നോട് പറയാണോ, എൻ്റെ അമ്മ ഡോക്ടർ ആയതുകൊണ്ടാണ് പാസ്റ്റേ ഞാൻ ഡോക്ടർ മോളാണെന്ന് പറഞ്ഞത്. അത് പിന്നീട് ഞാൻ വളരെ ആഴത്തിൽ ചിന്തിച്ചു. അതുകൊണ്ട് ഓർത്തുകൊള്ളണമേ, ഒരു ദൈവഭക്തന് ഭൂമിയിൽ ലഭിച്ച അധികാരത്തിൽ ഒന്നേതെന്നറിയാമോ? അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, അത് യഹൂദനോ യവനനോ ദാസനോ സ്വതന്ത്രനോ ധനവാനോ ദരിദ്രനോ ആണോ പെണ്ണോ എനിവേ ആരുമായിക്കൊള്ളട്ടെ, അവന് ദൈവമക്കളാകാനുള്ള അധികാരം സ്വർഗമാണ് നൽകിയത്. വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ആകയാൽ സ്വർഗം നമുക്ക് നൽകിയ ഭൂമിയിൽ അല്ലെങ്കിൽ ജഡശരീരത്തിലായിരിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള അധികാരത്തിൽ ഒന്നതാണ്.